ഏത് മതവിഭാഗത്തിന്റെ പേരിലേക്ക് ഇന്ത്യ മാറിയാലും പിന്നെ യഥാർത്ഥ ഇന്ത്യ നിലനിൽക്കില്ലെന്ന് മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ. വൈക്കത്ത് എൽ ഡി എഫ് നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ മതങ്ങൾക്കും മുകളിലാണ് ഇന്ത്യ. ബി ജെ പിയുടെ വർഗീയ ഹിന്ദു ഇരുട്ടിന്റെ വെറുപ്പിന്റെ ഹിന്ദുവാണ്. മോദിയുടെ ഹിന്ദു ഗാന്ധിയുടെ ഹിന്ദുവല്ല. ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ പുറത്തു പോകണം. അതിനുള്ള വിധിയെഴുത്തായിരിക്കണം ഈ തിരഞ്ഞെടുപ്പെന്നും മുല്ലക്കര പറഞ്ഞു.
ഒരു വർഗീയ ഫാസിസ്റ്റ് ഇന്ത്യയായി മാറണമോ എന്നതാണ്. അങ്ങനെ മാറിയാൽ ഇന്ത്യ മരിക്കും. ഹിന്ദു ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യ ഇല്ല എന്നാണ്. മുസ്ലിം ഇന്ത്യ എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം ഇന്ത്യ ഇല്ല എന്നാണ്. ഏത് മതത്തിൻ്റെ പേരിലൊരു ഇന്ത്യ ഉണ്ടായാലും അത് ഇന്ത്യ ആവില്ല, ഇന്ത്യ അന്ന് മരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മരിക്കണമോ ജീവിക്കണമോ എന്നത് നിങ്ങളുടെ ചോദ്യം മാത്രമല്ല, നമുക്ക് പിന്നാലെ വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ ഇവിടെ ഒരു ഇന്ത്യ വേണമോ എന്നതാണ്. ഇന്ത്യ വേണമെങ്കിൽ നരേന്ദ്രമോദി പോകണം. നരേന്ദ്രമോദി പോകണം എന്ന് പറയുന്നത് ഒരാൾ പോവുക എന്നല്ല, ഒരു നയം രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഉൾക്കൊള്ളാത്ത, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് സ്വീകരിക്കാൻ പറ്റാത്ത, അവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു പുതിയ ഹിന്ദുവുണ്ട്. ഹിന്ദു ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സ്വഭാവമുള്ള ഒരു ജീവിത രീതിയാണ്.
കച്ചേരിക്കവലയിൽ ചേർന്ന കൺവെൻഷനിൽ അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ അധ്യക്ഷം വഹിച്ചു.
അതിൻ്റെ പരിഹാരക്രിയയ്ക്കുള്ള അവസരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്തെല്ലാമാണ് നമ്മുടെ രാജ്യത്ത് ഈ കാലയളവിനിടയിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ അതിദ്രുതമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് മാരകമായ പ്രഹരം ഏറ്റത്. നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്, മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ്. ഒരു മതത്തിനും പ്രത്യേകത കൊടുത്തിട്ടില്ല ഭരണഘടനയിൽ. അതാണ് നമ്മുടെ ഭരണഘടനയുടെ സ്ഥിതി.
Leenamma Udayakumar, T N Rameshan, K Ajith, C K Asha M L A, P Sugathan, Lopez Mathew, Subhash Punchakkodan, Ammanikuttan, John V Joseph, K Arunan, K Selvaraj, M D Baburaj, Sabu P Manalodi, Abraham Kadavan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Outline Kerala.